ടീമേ, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. വീട് വെക്കുന്നവർക്കും വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ പകുതി വില കിട്ടുന്ന ഒരു കടയിലാണ് ട്ടാ നിൽക്കുന്നത്. മാർക്കറ്റിൽ എണ്ണായിരം ഒമ്പതിനായിരം വിലയുള്ള ക്ലോസറ്റുകൾ ഇവിടെ പകുതി വില കണ്ട. ടീമേ, ഇത് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. നമ്മൾ പത്ത് വർഷം വാറന്റിയോട് കൂടിയാണ് ക്ലോസറ്റുകൾ സെല് ചെയ്യുന്നത്. കൂടാതെ അതിനോടൊപ്പം ഒരു വാഷ് ബേസിന് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്.
ഫ്രീ ആണ് ട്ടാ. ഒരു ബാത്റൂമിന് വേണ്ട കംപ്ലീറ്റ് ഫിറ്റിങ്സും വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടാ.
കൂടാതെ ഇരുപത്തിയെട്ട് ആക്സറീസും ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു പീസ് ക്ലോസറ്റ് വാഷ് ബേസിനൊക്കെ ആയിട്ടായിരിക്കും.
കൂടാതെ പ്രീമിയം ബാത്റൂം കോംബോ ഓഫർ ഉണ്ട് കേട്ടാ. വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിനുണ്ട് കേട്ടാ ഇരുപത്തെട്ട് ഐറ്റംസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹീറോടെക് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റായ കിലോ ബസാറിലാണ്. ഇത് കൊള്ളാല. ഇതിന്റെയൊക്കെ വിലയൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മുടെ ക്യാബിനറ്റ് വിത്ത് മിറർ യൂണിറ്റാണ് വരുന്നത്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരം മുതലാണ്. കൂടാതെ നമ്മൾ മൾട്ടിവുഡിൽ മേക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബാത്റൂമിന്റെ അകത്ത് വെള്ളം വീണ് കംപ്ലൈൻറ്റ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ഷവർ സെറ്റൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരത്തമ്പത് മുതലാണ്. പിന്നെ ഷവർ പാനലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നത് പതിനായിരത്തിലും താഴെയാണ്.
കിലോ ബസാറിന് കേരളത്തിൽ മാത്രം ഇരുപത്തി ആറോളം ഷോറൂമുകളാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. ഈ കാണുന്ന എൽ ഇ ഡി ടച്ച് മിററൊക്കെ രണ്ടായിരം രൂപക്ക് താഴെയുള്ളൂ കേട്ടാ. കൊള്ളാല. ഈ ടാപ്പിനൊക്കെ ഓഫർ ഉണ്ട് ടീമേ?
ഇതൊക്കെ നമ്മുടെ പ്രീമിയം ബ്രാൻഡായ ജി എമ്മിന്റെ യൂറോ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിന്റെ നിരവധി കളക്ഷൻസ് നമുക്കുണ്ട്. കൂടാതെ നമ്മളിത് ഗ്രാം വരയ്ക്ക് നമുക്ക് തൂക്കിയെടുക്കുക ഇവിടുന്ന്.
ഇപ്പോൾ ടേബിൾ ടോപ്പൊക്കെ എങ്ങനെ?
ടേബിൾ ടോപ്പ് ഒക്കെ മാർക്കറ്റിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പാണ്. ഇതെല്ലാം നമ്മൾ പകുതി വിലയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
തീർന്നിട്ടില്ലട്ടാ, കോംബോ ഓഫറൊക്കെ ഇനിയും ഉണ്ടട്ടാ.
ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ഒരു വാൽ ഹാങ്ങിങ് ക്ലോസറ്റും കൂടെ നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കൂടാതെ പ്രീമിയം ക്ലോസറ്റിൽ നമുക്ക് ഇമ്പോർട്ടഡ് ജോയ്ഡെ മോർഗന്റെ നിരവധി ക്ലോസറ്റിന്റെ കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
ലൂക്കറിന്റെയും ഗോൾഡ് മെഡലിന്റെയൊക്കെ ബൾബൊക്കെ മൂന്നെണ്ണം വെറും നൂറ് രൂപയാട്ടാ. ഇവർക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രം രണ്ട് ഷോറൂമുകളാണുള്ളത്. ഒരെണ്ണം നമ്മുടെ കൊരട്ടിയിലും പിന്നെ ആ നിൽക്കുന്ന അരിമ്പൂരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടാ.